യുഎസ് കപ്പലുകൾക്ക് മുകളിലൂടെ ഇനി പറന്നാൽ വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ വെടിവെച്ചിടുമെന്ന് US president Donald Trump. US സേനയെ ഭീഷണിപ്പെടുത്തിയ വെനിസ്വേലൻ ജെറ്റുകൾ വെടിവെച്ചിടും. സ്ഥിതിഗതികൾ വഷളാവുകയാണെങ്കിൽ എന്തും ചെയ്യാനുള്ള നിർദ്ദേശവും ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. തെക്കേ അമേരിക്കയ്ക്ക് സമീപം വ്യാഴാഴ്ച രണ്ട് വെനിസ്വേലൻ സൈനിക വിമാനങ്ങൾ യുഎസ് നാവിക കപ്പലിന് മുകളിലൂടെ പറന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ്. 2 ദിവസത്തിനിടെ രണ്ടു തവണയാണ് വിമാനങ്ങൾ ഇത്തരത്തിൽ യുഎസ് കപ്പലിന് മുകളിലൂടെ പറന്നത്. രണ്ട് വെനിസ്വേലൻ സൈനിക വിമാനങ്ങൾ തങ്ങളുടെ കപ്പലുകൾക്ക് മുകളിലൂടെ പറന്നതായി പെന്റഗൺ വ്യക്തമാക്കിയതായും എപി റിപ്പോർട്ട് ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുകയാണെന്ന് ആരോപിച്ച് ഒരു കപ്പലിന് നേരെ യുഎസ് ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ വെനസ്വേലയിൽ നിന്നുള്ള കപ്പലിലുണ്ടായിരുന്ന 11 പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ യുഎസ് യുദ്ധക്കപ്പലിന് മുകളിലൂടെ പറന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നത്. വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നാലെ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെ കർശന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. വെനസ്വേലയിൽ നിന്ന് യുഎസിലേക്ക് മയക്കുമരുന്ന് ഒഴുകുകയാണെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോ വീണ്ടും അധികാരത്തിലെത്തിയത് വിചിത്രമായ തിരഞ്ഞെടുപ്പിലൂടെയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം വെനസ്വേലയ്ക്കെതിരെയുള്ള യുഎസ് ആരോപണങ്ങൾ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ തള്ളിക്കളഞ്ഞു. യുഎസിന്റെ ആരോപണങ്ങൾ ശരിയല്ലെന്നും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സൈനിക ഏറ്റുമുട്ടലിനുള്ള ന്യായീകരണമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Venezuela എല്ലായ്പ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്നും പക്ഷേ തങ്ങൾക്ക് ബഹുമാനമാണ് ആവശ്യമെന്നും നിക്കോളാസ് മഡൂറോ വ്യക്തമാക്കി. സൈനിക നീക്കത്തിലൂടെ വെനസ്വേലയിൽ ഭരണമാറ്റത്തിനാണ് അമേരിക്കയുടെ ശ്രമമെന്നും മഡൂറോ ആരോപിച്ചിരുന്നു. അതിനിടെ വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് തടയാനായി തെക്കൻ കരീബിയനിൽ യുഎസ് സൈന്യം ശക്തമായ നീക്കം നടത്തിയിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകളെയും യുഎസ് മേഖലയിൽ വിന്യസിപ്പിച്ചിരുന്നു. സൈനിക നീക്കത്തിന്റെ ഭാഗമായി കരീബിയൻ ദ്വീപായ പ്യൂർട്ടോറിക്കോയിലേക്ക് 10 F-35 വിമാനങ്ങൾ അയച്ചതായി കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസും അറിയിച്ചു. മയക്കുമരുന്നിനെതിരായ ശക്തമായ നിലപാടിന്റെ ഭാഗമായാണ് കരീബിയനിലെ സേനാവിന്യാസം ശക്തമാക്കുന്നതെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. മയക്കുമരുന്നിലൂടെ അമേരിക്കക്കാരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ആദ്യം പ്രസിഡന്റായ വേളയിൽ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്കെതിരെയും വെനസ്വേലയിലെ ഉന്നതർക്കെതിരെയും മയക്കുമരുന്ന് കടത്തിന് യുഎസ് കുറ്റം ചുമത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്തുകാരനെന്നാണ് നിക്കോളാസ് മഡൂറോയെ ട്രംപെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അടുത്തിടെ മഡൂറോയുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ കൈമാറുന്നവർക്ക് $50 മില്യൺ പാരിതോഷികവും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം യുഎസ് പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗന്റെ പേര് ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ എന്ന് മാറ്റിയിരിക്കുകയാണ് ട്രംപ്. 1789 മുതൽ 1947 വരെ ഉപയോഗിച്ചിരുന്ന വകുപ്പിന്റെ യഥാർത്ഥ പേരിലേക്കുള്ള തിരിച്ചുപോക്കാണിതെന്നാണ് ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് ട്രംപ് വ്യക്തമാക്കിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ സെക്രട്ടറി ഇനി മുതൽ സെക്രട്ടറി ഓഫ് വാർ എന്ന പേരിലും അറിയപ്പെടും. പ്രതിരോധ സെക്രട്ടറിയുടെ ഓഫീസിന് പുറത്തെ ബോർഡും മാറ്റിയിട്ടുണ്ട്. യുദ്ധവകുപ്പ് എന്ന പേരിലുള്ള ബോർഡ് സ്ഥാപിക്കുന്നതിന്റെ വീഡിയോ പീറ്റ് ഹെഗ്സത്ത് എക്സിൽ പങ്കുവച്ചിരുന്നു. പേര് പുനർനാമകരണം ചെയ്ത വിവരം വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി എക്സിൽ കൂടിയും അറിയിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.